ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ അതാ വലിയ പെട്ടിയൊക്കെ ആയിട്ട് അപ്പൂസ് അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അപ്പൂസിൻ്റെ വിചാരം ഇത് അപ്പൂസിനുള്ള എന്തോ സംഭവം ഓർഡർ ചെയ്തേക്കണതാണ്, ഗിഫ്റ്റാന്നൊക്കെയാണ് അവൻ്റെ വിചാരം കേട്ടോ. ഞാൻ പിന്നെ പറയാനും പോയില്ല. അപ്പോൾ ആളെ കാരണം വലിയ ആക്രാന്തത്തോടുകൂടി പെട്ടി പൊട്ടിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും നല്ല ഹെൽപ്ഫുള്ളാണ് സാധനം കേട്ടോ. അടുക്കളയിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. കാര്യം നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഇത് നമുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എളുപ്പമായിട്ട് തോന്നിട്ടോ. കാരണം മറ്റേതിങ്ങനെ പിടിപ്പിച്ച് നമുക്ക് അത്ര സ്പേസും പോവും. പിന്നെ അതുമല്ല ഇവിടെ അടുക്കളയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ഇതാക്കാം. അപ്പോൾ ടേബിളിലൊക്കെ പിടിപ്പിച്ചേക്കണം. അപ്പോൾ ഇങ്ങനെ ഇതാവുമ്പോൾ നമുക്ക് അത്രയും സ്പേസും പോവില്ല, നല്ലൊരു ഇതാണ്. പിന്നെ ഇത് മീഷോന്നാണ് ഓർഡർ ചെയ്തത്. നല്ല ക്വാളിറ്റിയുണ്ട്, നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ചേ തേങ്ങയ്ക്ക് ചില നല്ല മൂർച്ചയുണ്ട്, അത് കാരണം നല്ല സുഖമാണ്. അപ്പോൾ അപ്പൂസാണ് തേങ്ങ ഇടേണ്ട നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കെട്ടിയവനാണ് ഇവിടെ എനിക്ക് തേങ്ങ വേണ്ടി തരാറ്. അപ്പോൾ ചേട്ടനുള്ളൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ വരുമ്പോൾ അപ്പോൾ ചേട്ടന് ഇത് കണ്ടു ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.